പിണറായി സർക്കാരിന്റെ ശബരിമലയിലെ സ്വർണ കൊള്ളയ്ക്കെതിരെ പാലക്കാട് കളക്ടറേറ്റിലേക്ക് BJP നടത്തിയ മാർച്ചിനു നേരെ പോലീസിന്റെ അതിക്രമം. 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. വിശ്വാസികളെ തിരഞ്ഞുപിടിച്ചു തലയ്ക്കടിച്ചു. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
BJP ജില്ലാ കാര്യാലയത്തിൽ നിന്നാണ് പിണറായി സർക്കാരിന്റെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെയുള്ള പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. കളക്ടറേറ്റിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചു. തുടർന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ തങ്കമായിരുന്ന ദ്വാരപാലക ശില്പത്തിലെ പാളികളെ ഒരു സുപ്രഭാതത്തിൽ അത് ചെമ്പാക്കി മാറ്റിയ അത്ഭുത വിദ്യ ചെയ്ത ബഹുമാനപ്പെട്ട Kerala ത്തിലെ പിണറായി വിജയൻ ഇനിയും പിണറായി വിജയൻ അല്ല അറിയപ്പെടുക, ചെമ്പ് വിജയൻ എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ, ഇയാള് പഞ്ചാബിൽ വല്ലതും ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ഗോൾഡൻ ടെമ്പിള് അയാൾ ചെമ്പൻ ടെമ്പിളാക്കി മാറ്റിയേനെ, മൊത്തം ചെമ്പാക്കിയേനെ. എന്നാ പിന്നെ ദേവസ്വം മന്ത്രി, ദേവസ്വം ചുമതല, ആ ആഭ്യന്തര ചുമതലയേറ്റിരിക്കേണ്ട, രാജിവെച്ച് വെളിയിപ്പോ.
എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞതോടെ തീർത്തും സമാധാനപരമായി നടന്ന മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതോടെ പ്രവർത്തകർ ജലപീരങ്കിയുടെ മുകളിൽ കയറിയും പ്രതിഷേധിച്ചു. പിന്നാലെ പോലീസുകാർ തെരഞ്ഞുപിടിച്ച് പലരുടെയും തലക്കടിച്ചു. ഒരു വിഭാഗം നേതാക്കളെ അറസ്റ്റ് ചെയ്തും നീക്കി. സമാധാനപരമായ മാർച്ചിനു നേരെ ആക്രമണം അഴിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥർ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടും പ്രവർത്തകർ ഏറെ നേരം പ്രതിഷേധിച്ചു. ജനം, പാലക്കാട്.